ഇവിടെ ഒരമ്മ ഭയങ്കര ബേജാറായി നിൽക്കുകയാണ്. എന്താ പ്രശ്നം? കുട്ടിൻ്റെ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോവോ? +1 മാത്സ് എക്സാം ആയിരുന്നു, ഭയങ്കര ടഫാണ്, എന്നിട്ട് കരഞ്ഞിരിക്കുകയാണ്. എന്തിനാണ് ഈ കരച്ചിൽ? എന്തിനാണ് കരച്ചിൽ? കുട്ടികൾ ഹാർഡ് വർക്ക് ചെയ്ത് അവർ മാർക്ക് കുറഞ്ഞു പോയാലും അതൊരു വിഷയമല്ല. ഇനി കുട്ടികൾ പഠിക്കുന്നില്ല, അതിൽ വല്ല ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ? എല്ലാ ജോലിക്കും അതിൻ്റേതായ മൂല്യമുണ്ട്. ഞാൻ പറയാറുണ്ട്, ഞാനൊരു ഡോക്ടറാണ്, ഇവിടെ സിസ്റ്റർമാരുണ്ട്, ഫാർമസിസ്റ്റുകളുണ്ട്, ഇവിടെ നമ്മളിവിടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ട്, ഇവിടെ നിലം സീപ്പർ പണി എടുക്കുന്നവരുണ്ട്. എല്ലാ ജോലിക്കും അതിൻ്റെതായ ഡിഗ്നിറ്റി ഉണ്ട്. മാർക്ക് കുറഞ്ഞൊരു ചെറിയ ജോലിയാണ് അവർ ചെയ്യുന്നെങ്കിലും that's okay, that's okay. അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമല്ല, ഒരു വിഷമിക്കേണ്ട കാര്യമല്ല. എൻജോയ്. അവരെ ജീവൻ ഇവിടെ ഉണ്ട് എന്നുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. പണ്ട് പരീക്ഷയ്ക്ക് പഠിക്കാത്തതിൻ്റെ പേരിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. എന്താ പ്രശ്നം എന്നറിയോ? രക്ഷിതാക്കളുടെ കമ്പലിങ് കാരണം. ആ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ രക്ഷിതാക്കൾ വിഷമിച്ചു, ആ കുട്ടി ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവിടെ ജീവനാണോ വില, അതോ പരീക്ഷക്കാണോ, അതോ മാർക്കിനാണോ? ഒന്ന് ആലോചിച്ച് നോക്കുക. അവരെ ജീവനാണ്, അവരിഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. നമുക്ക് പറഞ്ഞു കൊടുക്കാം, പഠിച്ചാൽ ഇന്നാൽ ഇന്ന മെച്ചങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും കുട്ടികളെ എന്ന് പറഞ്ഞു കൊടുക്കാം. ബാക്കിയൊന്നും നമ്മളെ കൺട്രോളിലല്ല. അവർക്ക് വേണമെങ്കിൽ അവർ പഠിച്ചോട്ടെ, അവർക്ക് കൊടുക്കുക സ്വാതന്ത്ര്യം.
മോട്ടിവേഷൻ ചെയ്യാൻ പറ്റും.
Okay, be healthy, bye.